Malankara സഭയിൽ വിവാദം സൃഷ്ടിച്ച ഫാദർ ഷൈജു കുര്യനും ഫാദർ മാത്യൂസ് വാഴക്കുന്നവും ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചില്ല. ഫാദർ ഷൈജു കുര്യൻ അയിരൂർ മതാപ്പാറ സെന്റ് തോമസ് ഇടവക വികാരിയും ഫാദർ വാഴക്കുന്നം കുരിശുമുട്ടം സെന്റ് സ്റ്റീഫൻസ് ഇടവക വികാരിയുമാണ്. രണ്ടും നിലയ്ക്കൽ ഭദ്രാസനത്തിലെ പള്ളികളാണ്. രണ്ടിടത്തും പകരം വൈദികർ കുർബാന അർപ്പിച്ചു. ഫാദർ ഷൈജു കുര്യനെ എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയത് കൊണ്ടാണ് വിശുദ്ധ കുർബാന ചൊല്ലാൻ പറ്റാഞ്ഞത്. ഫാദർ ഷൈജു കുര്യൻ്റെ കുപ്പായം മാത്രമേ ഇനിയുള്ളൂ, ഒരു ചുമതലകളുമില്ല. വികാരി സ്ഥാനവും ഭദ്രാസന സെക്രട്ടറി സ്ഥാനവും ഒന്നുമില്ല. ഇനി ധൈര്യമായി അദ്ദേഹത്തിന് പാർട്ടി പ്രവർത്തനം നടത്താം, ആരും ചോദിക്കില്ല. ഫാദർ വാഴക്കുന്നത്തിന് വേണമെങ്കിൽ വിശുദ്ധ കുർബാന ചൊല്ലാമായിരുന്നു. അദ്ദേഹത്തിനെതിരെ ശിക്ഷണ നടപടി എടുത്തിട്ടില്ല, വിശദീകരണം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഭദ്രാസന മെത്രാപ്പോലീത്ത നിക്കോദിമോസ് തിരുമേനി രേഖാമൂലം വിശദീകരണം ചോദിച്ചതിനാ സോഷ്യൽ മീഡിയ വഴി തിരുമേനിയെ അസഭ്യം പറഞ്ഞത്. അത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു, ദൃശ്യ അച്ചടി മാധ്യമങ്ങളിലും വാർത്തകളായിരുന്നു. അതിനെ തുടർന്നാണ് പരിശുദ്ധ കാത്തോലിക്ക ബാവ വാഴക്കുന്നം അച്ഛനോട് ദേവലോകത്ത് നേരിട്ട് വന്ന് വിശദീകരണം നൽകാൻ കൽപ്പിച്ചത്. ഇതിനിടയിൽ ഇന്നലെ പത്തനംതിട്ടയിൽ ബി ജെ പിക്കാർ വാഴക്കുന്നം അച്ഛൻ നിലയ്ക്കൽ ഭദ്രാസനാധിപൻ നിക്കോദിമോസ് തിരുമേനിയെ അസഭ്യം പറഞ്ഞതിന് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ഒരു മാർച്ചൊക്കെ നടത്തിയിരുന്നു. യഥാർത്ഥത്തിൽ അത് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്, ഒപ്പം ചില സംശയങ്ങളും. അതിൽ ഓർത്തഡോക്സ് സഭയുടെ ചില സ്ഥാനീയരുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് രസകരം. എൻ്റെ സംശയം വേറെ ഒന്നുമല്ല, സമരം ചെയ്യാനും പ്രതിഷേധിക്കാനും ഈ ജനാധിപത്യ രാജ്യത്ത് ആർക്കും അവകാശമുണ്ട്, ഏതൊരു പൗരനും അവകാശമുണ്ട്. അതല്ല എന്നെ ചിന്തിപ്പിച്ചത്. ഇനി സഭയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളാണോ എന്നാണ്. അത്രയ്ക്കും തരംതാണോ നമ്മുടെ സഭ? വൈദികൻ തിരുമേനിയെ തെറി വിളിച്ചത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അതിന് അദ്ദേഹത്തെ സഭയിൽ നിന്ന് മാറ്റി നിർത്തണം, തക്ക ശിക്ഷ നൽകണം. അത് സഭയാണ് തീരുമാനിക്കുന്നത്. സഭയിൽ നിന്ന് നടപടി വരുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. അതിന് തിരുമേനിക്ക് പ്രൊട്ടക്ഷൻ നൽകാനും മാപ്പ് പറയിപ്പിക്കാനും സഭയുമായി ഒരു ബന്ധവുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇറങ്ങി വരുന്നെന്നൊക്കെ പറയുന്നത് എവിടെ ചെന്ന് നിൽക്കുന്നു നമ്മുടെ സഭയെന്ന് ചിന്തിക്കണം. ഇത് മറ്റൊരു സഭയിൽ നടക്കുമോ? ഒരിക്കലും നടക്കില്ല. നമ്മുടെ സഭാ നേതൃത്വം, ആ നേതൃത്വത്തിന് മാത്രമേ ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കണം. അതിനായി വിശ്വാസികൾ കാതോർത്തിരിക്കുകയാണ്.